വരാക്കര ചുക്കരിക്കുന്നിൽ മൂന്നംഗ കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തി. തുപ്രത്ത് വീട്ടിൽ ബാബു, ഭാര്യ സവിത, മകൾ ശില്പ എന്നിവരാണ് മരിച്ചത്. മകളുടെ വിവാഹം മുടങ്ങിയതിലുള്ള മനോവിഷമമാണ് കൂട്ടാത്മഹത്യയ്ക്ക് കാരണമെന്ന് പോലീസ്. സ്വച്ഛ് ഭാരത് അഭിയാൻ ഫണ്ട് ഉപയോഗിച്ച് സാനിറ്റേഷൻ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ജില്ലാ ഭരണകൂടം രംഗത്ത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കുമെന്ന് കളക്ടർ വി രതീശൻ. കൊടുങ്ങല്ലൂർ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനായി 2 കോടി രൂപ അനുവദിക്കുമെന്ന് റോഡ് സുരക്ഷാ കമ്മീഷണർ ടോമിൻ ജെ തച്ചങ്കരി. ബൈപ്പാസിൽ സ്പീഡ് ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനം. ജില്ലയിലെ കോൾ നിലങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്ന ഏനാമാവ് റെഗുലേറ്റർ കനാലിൽ ഉപ്പുവെള്ള ഭീഷണി, കർഷകർ ഭീതിയിൽ. തൃശൂർ സ്വരാജ് റൗണ്ടിൽ ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. അപകടത്തിനു ശേഷം ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെട്ടു. അപകടത്തിന്റെ CCTV ദൃശ്യം TCVക്ക് ലഭിച്ചു. അന്താരാഷ്ട്ര നാടകോത്സവത്തിന് കാണികളുടെ വൻ തിരക്ക്. നാടകവേദി വിഭിന്ന സംസ്കാരങ്ങളുടെ സംഗമവേദിയാകുന്നു. ഞാൻ സിജി ജോസ്. വിശദമായ വാർത്തകളിലേക്ക്. വരാക്കര ചുക്രിക്കുന്നിൽ മൂന്നംഗ കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തി.
തൂപ്രത്ത് വീട്ടിൽ 54 വയസ്സുള്ള ബാബു, ഭാര്യ 42 വയസ്സുള്ള സവിത, മകൾ 22 വയസ്സുള്ള ശില്പ എന്നിവരാണ് വീടിനകത്ത് ആത്മഹത്യ ചെയ്തത്. ബാബുവിന്റെ പുതിയ വീടിനോട് ചേർന്നുള്ള തറവാട്ട് വീട്ടിലാണ് സയനൈഡ് കഴിച്ച് ഇവരെ അവശനിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 3ഓടെയായിരുന്നു സംഭവം. വീട്ടിൽ നിന്ന് 3 പേജുള്ള ആത്മഹത്യാക്കുറിപ്പും 3 പേരുടെ മൊബൈൽ ഫോണും സയനൈഡും ശീതളപാനീയങ്ങൾ അടങ്ങിയ ഗ്ലാസുകളും കണ്ടെത്തി. ശില്പയുടെ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം മുടങ്ങിയതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് കുറിപ്പിൽ പറയുന്നു. ഫെബ്രുവരി 28-ന് കോണത്തുകുന്നിലുള്ള യുവാവുമായിട്ടായിരുന്നു വിവാഹം നിശ്ചയിച്ചിരുന്നത്. അത്താണിയിലുള്ള ഒരു യുവാവ് ശില്പയുടെ ചിത്രങ്ങൾ മൊബൈലിൽ പകർത്തി കല്യാണം നിശ്ചയിച്ചിരുന്ന യുവാവിന് അയച്ചു കൊടുത്തിരുന്നു. കൂടുതൽ ചിത്രങ്ങൾ തന്റെ കയ്യിലുണ്ടെന്നും ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നതായി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഫോട്ടോ കണ്ട യുവാവ് ശില്പയുമായുള്ള വിവാഹം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഇതിൽ മനംനൊന്താണ് മൂവരും ആത്മഹത്യ ചെയ്തത്. മരണത്തിന്റെ ഉത്തരവാദി അത്താണിയിലെ യുവാവാണെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. ആത്മഹത്യയ്ക്ക് മുൻപ് വലിയച്ഛന്റെ മകനെ ശില്പ ഫോണിൽ വിളിച്ചിരുന്നു. ശില്പയുടെ ശബ്ദത്തിൽ അപാകത തോന്നിയ ഇയാൾ വീട്ടിലെത്തിയപ്പോഴാണ് മൂവരെയും അവശനിലയിൽ കണ്ടെത്തിയത്. ഉടനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പുതുക്കാട് CI N Muraleedharan, Varantharappilly SI Ajith Kumar എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. TCV Puthukkad.
ബാബുവും കുടുംബവും ആത്മഹത്യ ചെയ്തത് മൂത്ത മകൻ വിപിന്റെ 13-ാം ചരമവാർഷിക ദിനത്തിൽ.
സ്കൂളിൽ നിന്ന് കൂട്ടുകാർക്കൊപ്പം മണ്ണംപേട്ടയിലുള്ള പാറമടയിലേക്ക് പോയ വിപിൻ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയായിരുന്നു. വിപിൻ ഉണ്ടായിരുന്നപ്പോൾ താമസിച്ചിരുന്ന പഴയ വീട്ടിലായിരുന്നു മൂന്നുപേരും ആത്മഹത്യ ചെയ്തത്. ഇവർ ആത്മഹത്യ ചെയ്ത സ്ഥലത്ത് വിപിന്റെ ഫോട്ടോയും വെച്ചിരുന്നു. 3 പേജുള്ള വിശദമായ ആത്മഹത്യാക്കുറിപ്പ് എഴുതിയ ശേഷമാണ് ഇവർ മരണത്തിന് കീഴടങ്ങിയത്. സ്വത്തും സ്വർണ്ണാഭരണങ്ങളും ആർക്കൊക്കെ കൊടുക്കണമെന്നും കൃത്യമായി ആത്മഹത്യാക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് സ്വർണ്ണപ്പണിക്കാരനായിരുന്ന ബാബു ഇപ്പോൾ വീട്ടിൽ ഇറച്ചിക്കോഴി കച്ചവടമാണ് നടത്തിയിരുന്നത്. ഫെബ്രുവരി 28-നാണ് ശില്പയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഡിസംബർ 20-നായിരുന്നു വിവാഹ നിശ്ചയം. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് അത്താണിയിലുള്ള യുവാവ് ശില്പയുടെ ചിത്രങ്ങൾ വിവാഹം നിശ്ചയിച്ചിരുന്ന യുവാവിന് മൊബൈലിൽ അയച്ചുകൊടുത്തത്. ഇതേ തുടർന്ന് അവർ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഒരു ബന്ധു മുഖേനയാണ് വിവാഹം മുടങ്ങിയ വിവരം ബാബുവും കുടുംബവും അറിയുന്നത്. എം.കോം കഴിഞ്ഞ ശേഷം തൃശൂരിലെ സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബാങ്കിംഗ് കോഴ്സിന് പഠിക്കുകയായിരുന്നു ശില്പ. TCV Puthukkad.
Swachh Bharat Abhiyan fund ഉപയോഗിച്ച് സാനിറ്റേഷൻ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ജില്ലാ ഭരണകൂടം. തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കുമെന്ന് കളക്ടർ വി രതീശൻ.
പുതിയ കളക്ടർക്ക് ജില്ല അപരിചിതമല്ല. 3 വർഷം ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററായിരുന്നു വി രതീശൻ. ജില്ലയുടെ വികസനത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള പുതിയ കളക്ടർ പ്രവർത്തനങ്ങളിൽ മുൻഗണന നൽകുന്നത് കൃഷിക്കും സാനിറ്റേഷനുമാണ്. കോൾ മേഖലയിൽ കൃഷിക്ക് വേണ്ട സൗകര്യങ്ങളൊരുക്കും. നെല്ലിനൊപ്പം വരമ്പിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് പദ്ധതിക്ക് രൂപം നൽകി നടപ്പാക്കും. കൃഷിക്കായി നേരത്തെ തയ്യാറാക്കിയ ഒരു പ്രൊജക്ടിൽ 38 കോടി രൂപ ലഭ്യമായതായി കളക്ടർ പറഞ്ഞു. ഇതിൽ 19 കോടി രൂപ തൃശൂർ, എറണാകുളം, മലപ്പുറം ജില്ലകൾക്കുള്ളതാണ്. ത്രിതല പഞ്ചായത്ത് ഫണ്ട് യോജിപ്പിച്ചും കൃഷിക്ക് വേണ്ട തുക കണ്ടെത്തും. പൊന്നാനി കോൾനിലങ്ങളുടെ ഫണ്ട് വിനിയോഗം സംബന്ധിച്ചും പ്രവർത്തനം വിലയിരുത്തുന്നതിനും അടുത്ത ദിവസം യോഗം വിളിക്കുമെന്ന് കളക്ടർ പറഞ്ഞു. ജില്ലയിൽ സാനിറ്റേഷൻ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പ്രാധാന്യം നൽകും. സ്വച്ഛ് ഭാരത് അഭിയാൻ ഫണ്ട് ചിലവഴിച്ച് തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. വൃത്തിയുള്ള പൊതു ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നതിന് മുൻഗണന നൽകും.
ടോട്ടൽ സാനിറ്റേഷൻ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്നതാണ്. അതിന് സ്വച്ഛ ഭാരത് അഭിയാൻ എന്ന് പറയുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയുണ്ട്. ഗ്രാമപഞ്ചായത്തുകളുടെയും അതുപോലെ നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇൻവോൾവ്മെൻറ്റോടുകൂടി ഈ സ്കീം മുഖാന്തരം ഓരോ ഫാമിലിയിലും ആവശ്യമായിട്ടുള്ള സാനിറ്റേഷൻ സൗകര്യങ്ങളും അതുപോലെ പൊതു ഇടങ്ങളിലുള്ള കക്കൂസ് സൗകര്യങ്ങളും ടോയ്ലറ്റ് സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതാണ്.
ടൂറിസം മേഖലയിൽ നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആദിവാസി മേഖലയിലെ പശ്ചാത്തല വികസനത്തിന് പ്രത്യേക പരിഗണന നൽകും. ഇവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് പരിഹാരമുണ്ടാക്കാൻ ആദിവാസി മേഖലകൾ സന്ദർശിക്കുമെന്ന് കളക്ടർ പറഞ്ഞു. ഗുരുവായൂർ തിരുനാവായ റെയിൽപാത, തൃശൂരിലെ മൊബിലിറ്റി ഹബ്ബ് തുടങ്ങിയ പദ്ധതികൾ നടപ്പാക്കുന്നതിലെ തടസ്സങ്ങൾ ലഘൂകരിച്ച് പരമാവധി വേഗത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുമെന്നും കളക്ടർ പറഞ്ഞു. TCV Thrissur.
കൊടുങ്ങല്ലൂർ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനായി 2 കോടി രൂപ അനുവദിക്കുമെന്ന് റോഡ് സുരക്ഷാ കമ്മീഷണർ ടോമിൻ ജെ തച്ചങ്കരി പറഞ്ഞു. കൊടുങ്ങല്ലൂരിൽ ബൈപ്പാസ് സുരക്ഷയെ സംബന്ധിച്ചുള്ള ഉന്നതതല യോഗത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ മാസത്തിൽ തന്നെ ഇതിനുള്ള തുക കൈമാറും. ബൈപ്പാസിലും ദേശീയപാതയിലും ദിശാ ബോർഡുകൾ, റിഫ്ലക്ടറുകൾ എന്നിവയുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തുക ഉപയോഗിച്ച് സ്ഥാപിക്കും. നിലവിലുള്ള സിഗ്നൽ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കും. ബൈപ്പാസിൽ സ്പീഡ് ക്യാമറ സ്ഥാപിക്കുവാൻ നടപടി സ്വീകരിക്കാനും ട്രാഫിക് വാർഡന്മാരെ നിയോഗിക്കാനും യോഗം തീരുമാനിച്ചു. കൊടുങ്ങല്ലൂർ റെസ്റ്റ് ഹൌസിൽ നടന്ന യോഗത്തിൽ TN Prathapan MLA, നഗരസഭാ ചെയർമാൻ CC Vipin Chandran, CI Saleeshan Shankar തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിനു ശേഷം ബൈപ്പാസിലെ പ്രധാന കേന്ദ്രങ്ങൾ ടോമിൻ ജെ തച്ചങ്കരി സന്ദർശിച്ചു. ജില്ലയിലെ കോൾ നിലങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്ന ഏനാമാവ് റെഗുലേറ്റർ കനാലിൽ ഉപ്പുവെള്ള ഭീഷണി. ഇതേ തുടർന്ന് കർഷകർ ഭീതിയിലായി.
ഏനാമാവ് റെഗുലേറ്ററിന് കുറുകെയുള്ള വളയം ബണ്ട് സമയബന്ധിതമായി നിർമ്മിക്കാൻ കാലതാമസം നേരിട്ടതിനെ തുടർന്നാണ് റെഗുലേറ്റർ കനാൽ ഉപ്പുവെള്ള ഭീഷണിയിലായത്. നവംബർ മാസത്തിൽ വളയം ബണ്ടിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ച് ഡിസംബർ അവസാനത്തോടെ പൂർത്തിയാക്കുകയാണ് പതിവ്. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിക്കുന്ന വളയം ബണ്ട് ജില്ലയിലെ കോൾ കർഷകർക്കും അനുബന്ധ കൃഷിക്കാർക്കും ഏറെ പ്രയോജനകരമായ ഒന്നാണ്. കഴിഞ്ഞ തവണയും വളയം ബണ്ട് നിർമ്മിക്കാൻ കാലതാമസം നേരിട്ടതിനെ തുടർന്ന് CPMന്റെയും കർഷക സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ സമരങ്ങളുടെ ഭാഗമായി സമയബന്ധിതമായി വരും വർഷങ്ങളിൽ ബണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് കർഷകർക്ക് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഈ ഉറപ്പ് കാറ്റിൽ പറത്തിയാണ് ജനുവരി പകുതിയായിട്ടും നിർമ്മാണ പ്രവൃത്തികൾ കാലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്.
പടിഞ്ഞാറ് മേഖലയിൽ നിന്ന് അങ്ങോട്ട് വെള്ളം ശരിക്കും പറഞ്ഞാൽ ഉപ്പുവെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചണ്ടികളെല്ലാം ചീഞ്ഞു, ഉപ്പുവെള്ളത്തിൻ്റെ എല്ലാ അംശങ്ങളും എത്തിയെന്ന കാര്യത്തിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ CPMൻ്റെ നേതൃത്വത്തിലും കർഷക സംഘത്തിൻ്റെ നേതൃത്വത്തിലും ഞങ്ങൾ സമരം നടത്തുകയുണ്ടായി. ആ സമരം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കൊരു ഉറപ്പ് വന്നിരുന്നു, ഇത് യാതൊരു കാരണവശാലും ഇനി സമയാസമയങ്ങളിൽ കൃത്യമായി ഈ ബണ്ടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന ഉറപ്പ് അന്ന് കളക്ടറടക്കം അതോടൊപ്പം തന്നെ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ആളുകൾ ഉറപ്പ് തന്നതാണ്.
കനോലി കനാലിൽ വേലിയേറ്റം ശക്തമായിക്കൊണ്ടിരിക്കെ റെഗുലേറ്റർ ഷട്ടർ വഴി ഉപ്പുവെള്ളം കയറാൻ സാധ്യത ഏറെയാണ്. ബണ്ട് നിർമ്മാണത്തിനായി മണ്ണ് ലഭിക്കാൻ കളക്ടർക്ക് കഴിഞ്ഞ ദിവസം അപേക്ഷ നൽകിയിരുന്നു. ഈ അപേക്ഷ തലപ്പള്ളി താലൂക്ക് ഓഫീസർക്ക് കൈമാറി മണ്ണ് ലഭിച്ചു വരുമ്പോഴേക്കും റെഗുലേറ്റർ കനാലിൽ പുളിരസം നിറയും. റെഗുലേറ്ററിന് കുറുകെ സ്ഥിരം തടയണ നിർമ്മിക്കണമെന്ന കർഷകരുടെ ആവശ്യം യാഥാർത്ഥ്യമാക്കാൻ വേണ്ട നടപടികൾ സ്ഥലം MLAയുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തുനിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ജില്ലയിലെ ആയിരക്കണക്കിന് ഏക്കർ കൃഷിയിടങ്ങളെ ബാധിക്കുന്ന പ്രശ്നമായിട്ടും ഉദ്യോഗസ്ഥർ കാട്ടുന്ന നിസ്സംഗ മനോഭാവത്തിനെതിരെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കർഷക സംഘം മണലൂർ ഏരിയ പ്രസിഡന്റ് VN Surjit അറിയിച്ചു. TCV Anthikad.
Thrissur Swaraj റൗണ്ടിൽ ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരനായ സെക്യൂരിറ്റി ജീവനക്കാരൻ തൽക്ഷണം മരിച്ചു. വയനാട് സ്വദേശി ദാമോദരനാണ് മരിച്ചത്. അപകടത്തിനുശേഷം ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെട്ടു. സ്വപ്ന തിയേറ്ററിനു സമീപമാണ് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ പാഞ്ഞുവന്ന ബൈക്ക് ദാമോദരനെ ഇടിച്ചു തെറിപ്പിച്ചത്. അപകടത്തിന്റെ CCTV ദൃശ്യം TCVക്ക് ലഭിച്ചു. അപകടത്തിനുശേഷം മൊബൈൽ ഫോണിൽ വിളിച്ചുനിന്ന യുവാവ് സംഭവസ്ഥലത്ത് നിന്ന് വിദഗ്ധമായി മുങ്ങുകയായിരുന്നു. നീല ഷർട്ടും കറുത്ത ഹെൽമറ്റും ധരിച്ച യുവാവ് പാഷൻ പ്രോ ബൈക്കിലാണ് സഞ്ചരിച്ചിരുന്നത്. യുവാവിനെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ തൃശൂർ സിറ്റി പോലീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
തൃശൂരിൽ അരങ്ങേറുന്ന അന്താരാഷ്ട്ര നാടകോത്സവമായ ഇറ്റ്ഫോക്കിൽ ആസ്വാദകരുടെ വൻ തിരക്ക്. വിദേശ നാടകങ്ങളാൽ സമ്പന്നമായ നാടകോത്സവത്തിന്റെ നാലാം ദിനത്തിൽ 5 നാടകങ്ങളാണ് നാടകപ്രേമികൾക്ക് കാഴ്ചയുടെ പുതുലോകം സമ്മാനിച്ചത്. ലെബനോണിൽ നിന്നുള്ള സുഖാക് തിയേറ്റർ കമ്പനിയുടെ സിൽക്ക് ത്രെഡ് എന്ന നാടകവും ഇറാൻ ബോഹമി തിയേറ്റർ ഗ്രൂപ്പിന്റെ I can't imagine tomorrow എന്ന നാടകവും 2 തവണയായി അരങ്ങേറി. ജപ്പാൻ ടോക്കിയോവിൽ നിന്നുള്ള ഹാൻജു യുവെ നാടക സംഘം അവതരിപ്പിച്ച കളേഴ്സ് ഓഫ് our blood എന്ന നാടകവും ശ്രദ്ധേയമായി. സഗുരു യമമോട്ടോ സംവിധാനം ചെയ്ത ഈ നാടകം ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സംസ്കാരത്തിന്റെ ഭാഗമെന്നോണം സഞ്ചരിക്കുന്ന ഒരു പുരുഷനെയും ഇന്നത്തെ വർത്തമാനകാലത്തെയും വരച്ചുകാട്ടി. ടർക്കിയിൽ നിന്നുള്ള സെൻഗിസ് ഒസക് ഷാഡോ തിയേറ്ററിന്റെ ഗാർബേജ് മോൺസ്റ്റർ എന്ന നാടകവും ടർക്കി സെൻഗിസ് ഒസക് ഷാഡോസ് തിയേറ്ററിന്റെ മാജിക് ട്രീ എന്ന നാടകവും നാലാം ദിനത്തിൽ അരങ്ങേറി. നാടകോത്സവത്തിന്റെ അഞ്ചാം ദിനമായ വ്യാഴാഴ്ച 4 നാടകങ്ങളാണ് അരങ്ങിലെത്തുക. ഇറ്റ്ഫോക് നാടകവേദി വിഭിന്ന സംസ്കാരങ്ങളുടെ സംഗമവേദിയായി മാറുന്നു. മണിക്കൂറുകൾ ക്യൂ നിന്ന് നാടകം കാണുന്നതിനായി മത്സരിക്കുന്ന ആസ്വാദക വൃന്ദം ഇറ്റ്ഫോക്കിന്റെ അപൂർവതയായി അവശേഷിക്കുകയാണ്.
നാട്ടിൻപുറങ്ങളിലെ നാടകസമിതികളും ഉത്സവവേദികളിലെ നാടകാവതരണങ്ങളുമെല്ലാം ഓർമ്മകളിലേക്ക് ചേക്കേറുമ്പോൾ ഇവിടെ നാടകത്തിനായി ജീവിക്കുന്ന ഒരു സമൂഹം ഒത്തുകൂടുകയാണ്. വേഷം കൊണ്ടും ഭാഷ കൊണ്ടും സംസ്കാരം കൊണ്ടും കലാഭിരുചികൾ കൊണ്ടും വിഭിന്നമായവർ നാടകമെന്ന വികാരത്തിനു ചുറ്റും ഒരു ഗ്ലോബൽ വില്ലേജായി മാറുന്നുവെന്നതാണ് അന്താരാഷ്ട്ര നാടകോത്സവത്തെ വേറിട്ടതാക്കുന്നത്. ഖസാക്കിന്റെ ഇതിഹാസമടക്കമുള്ള നാടകങ്ങൾ കാണാൻ മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്ന ആസ്വാദകർ ഒരുപക്ഷെ ഈ നാടകോത്സവത്തിന്റെ മാത്രം മുഖമുദ്രയായേക്കും. ലോക നാടകരംഗത്തെ പരീക്ഷണങ്ങളെ വെല്ലുന്ന ദൃശ്യഭാഷ്യം അവതരിപ്പിച്ചുകൊണ്ടാണ് ദീപൻ ശിവരാമൻ ഒരുക്കിയ OV വിജയന്റെ ഇതിഹാസകാവ്യം നാടകാസ്വാദകർക്ക് വേറിട്ട അനുഭവമായത്. നാടകം കാണുക മാത്രമല്ല, അസഹിഷ്ണുതയ്ക്കെതിരെ പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനുമുള്ള വേദി കൂടിയായി നാടകവേദി മാറിത്തീരുകയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ, VK Prakash, Priyanandanan, Irshad, Manu Varma, Sunil Sugatha, Himashankar, Jayaraj Warrier, Santhosh Keezhattoor എന്നിങ്ങനെ നാടകവേദിയിൽ നിന്നും ചലച്ചിത്ര രംഗത്തേക്കെത്തിയ പ്രതിഭകളുടെ സാന്നിധ്യവും ഈ നാടകോത്സവത്തിന്റെ പ്രത്യേകതയാണ്. ഇതോടൊപ്പം ആർട്ടിസ്റ്റ് സുജാതൻ, ജയപ്രകാശ് കുളൂർ എന്നിങ്ങനെയുള്ള നാടക പ്രതിഭകളും ഈ മേളയുടെ സൗമ്യ സാന്നിധ്യമാണ്. നാടകാവതരണങ്ങൾ മാത്രമല്ല, നാടക പ്രതിഭകളും കലാകാരന്മാരും അണിനിരക്കുന്ന ഓപ്പൺ ഫോറം, റേഡിയോ നാടകാവതരണങ്ങൾ, സംഗീത സന്ധ്യകൾ എന്നിവയും മേളയുടെ ഭാഗമായി അരങ്ങേറുന്നുണ്ട്. വിമർശനങ്ങൾക്കും പോരായ്മകൾക്കുമപ്പുറം വേറിട്ട ശബ്ദവും വേറിട്ട ചിന്തകളും വേറിട്ട പരീക്ഷണങ്ങളും കൊണ്ട് ജീവിതത്തെ നാടകമായും നാടകത്തെ ജീവിതമായും കാണുന്ന ഒരു കൂട്ടം കലാകാരന്മാരുടെ സാംസ്കാരിക വിനിമയത്തിനായുള്ള തുറസരംഗം കൂടിയായി നാടകമേള മാറിത്തീരുകയാണിവിടെ. Tcv News, Thrissur.
Communist നേതാവിന്റെ ചിതാഭസ്മത്തെ പോലും ഭയപ്പെടുന്ന ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധം കൂടിയാണ് തങ്ങളുടെ നാടകമെന്ന് മലേഷ്യയിൽ നിന്നുള്ള ബാലിംഗ് എന്ന നാടകത്തിന്റെ അണിയറ പ്രവർത്തകർ അഭിപ്രായപ്പെട്ടു.
ഇറ്റ്ഫോക് നാടകവേദിയിൽ അണിയറ പ്രവർത്തകർ പങ്കെടുത്ത ഓപ്പൺ ഫോറത്തിലാണ് സംവിധായകൻ മാർക്ക് ടെക് ഇക്കാര്യം വിശദമാക്കിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ച സർക്കാർ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ ചിതാഭസ്മം അതിർത്തി കടന്നു വരുന്നത് സൈന്യത്തെ ഉപയോഗിച്ച് തടഞ്ഞിരുന്നു. അത്തരം ഭരണകൂട ഭീകരതയെയാണ് തങ്ങൾ നാടകത്തിൽ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്. കമ്മ്യൂണിസ്റ്റ് നേതാവും മലേഷ്യൻ പ്രധാനമന്ത്രിയുമെല്ലാമാണ് നാടകത്തിലെ കഥാപാത്രങ്ങളെന്നും 1955-ൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപുള്ള വിഷയങ്ങളാണ് നാടകം ചർച്ച ചെയ്തതെന്നും അണിയറ പ്രവർത്തകർ പറഞ്ഞു. മനഃപൂർവ്വം കയ്യടി നേടാനുള്ള കുറുക്കുവഴികളൊന്നും നാടകത്തിൽ ആവിഷ്കരിച്ചിട്ടില്ലെന്നും കയ്യടി ലഭിക്കുന്നത് തെറ്റായ കാര്യമല്ലെന്നും മലയാള നാടകമായ അദ്ദേഹവും മൃതദേഹവും എന്ന നാടകത്തിന്റെ സംവിധായകനായ ഗോപാൽജി അഭിപ്രായപ്പെട്ടു. നാടകം ലളിതമായതുകൊണ്ട് അതിന് യോഗ്യതയില്ലെന്ന ധാരണ ശരിയല്ലെന്നും ചെറുപ്പത്തിൽ തനിക്കുണ്ടായ അനുഭവമാണ് നാടകത്തിന് പ്രചോദനമായതെന്നും സംവിധായകൻ പറഞ്ഞു. സംഘാടനത്തിലെയും സജ്ജീകരണങ്ങളിലെയും പിഴവുമൂലം ഇറ്റ്ഫോക്കിനെത്തിയ നാടകാസ്വാദകർ വലയുന്നു. നാടകത്തിന്റെ നാലാം ദിനം അരങ്ങേറിയ ജപ്പാനിൽ നിന്നുള്ള കളേഴ്സ് ഓഫ് our blood എന്ന നാടകം നിശ്ചയിച്ചതിലും വൈകി തുടങ്ങിയത് നാടകപ്രേമികളുടെ പ്രതിഷേധത്തിനും ബഹളത്തിനുമിടയാക്കി. വൈകിട്ട് 4-ന് നാടകം തുടങ്ങുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ സജ്ജീകരണങ്ങൾ പൂർത്തിയാകാത്തതിനെ തുടർന്ന് 4:30ഓടെയാണ് വേദിയായ റീജിയണൽ തിയേറ്ററിലേക്ക് കാണികളെ കടത്തിവിട്ടത്. മാധ്യമപ്രവർത്തകരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കാതെ ഏറെ നേരം സംഘാടകർ മാറ്റി നിർത്തി. നാടകം കാണാനെത്തിയവർ 4 മണിക്കൂറോളമാണ് വെയിലത്ത് കാത്തുനിന്നത്. വിദേശികളും കൈക്കുഞ്ഞുങ്ങളുമായി എത്തിയ സ്ത്രീകളും മണിക്കൂറുകൾ കാത്തുനിന്ന് വലഞ്ഞതിനെ തുടർന്ന് കാണികൾ ബഹളം വച്ചപ്പോഴാണ് സംഘാടകർ ഇവരെ അകത്തേക്ക് പ്രവേശിപ്പിച്ചത്. അതേസമയം നാടകങ്ങൾ കാണാൻ ഓരോ ദിനവും പിന്നിടുമ്പോൾ നിരവധി ആസ്വാദകർ എത്തുന്നുണ്ടെങ്കിലും നാടകങ്ങൾ കൃത്യസമയത്ത് തുടങ്ങാത്തതും സാങ്കേതിക തകരാറുകളും നാടകങ്ങൾ ഇടയ്ക്കുവെച്ച് നിർത്തുന്നതും കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പലരും ടിക്കറ്റ് കിട്ടാത്തതിനാൽ മടങ്ങേണ്ട അവസ്ഥയും ഉണ്ടായി. ഗുരുവായൂരിലെ റെയിൽവേ മേൽപ്പാലമെന്ന സ്വപ്നം വഴിമുട്ടിയ അവസ്ഥയിൽ. 2 പതിറ്റാണ്ടിലേറെയായുള്ള ആവശ്യം നടപ്പിലാകാത്തതിനാൽ നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി.
ഗുരുവായൂരിൽ മേൽപ്പാലം വരുമെന്ന പ്രതീക്ഷയുമായി നാട്ടുകാർ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷം 20 കഴിഞ്ഞു. ഇതിനിടെ പാലത്തിനായി ഒട്ടേറെ സമരങ്ങൾക്ക് നഗരം സാക്ഷിയായി. ഇനി കാത്തിരിക്കാൻ വയ്യ എന്ന അവസ്ഥയിലാണ് നാട്ടുകാർ. ഗുരുവായൂർ നഗരനിവാസികൾ മാത്രമല്ല, അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം വരുന്ന ആയിരങ്ങൾ മേൽപ്പാലമില്ലാത്തതിനാൽ നഗരത്തിലെ ഗതാഗതക്കുരുക്കിൽ വീർപ്പ് മുട്ടുകയാണ്. ദിവസവും 32 പ്രാവശ്യമാണ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് റെയിൽവേ ഗേറ്റ് അടയ്ക്കുന്നത്. ട്രെയിൻ വരാനും പോകാനും ഷണ്ടിങ്ങിനുമായി ഗേറ്റ് അടയ്ക്കുന്നത് മൂലം 5 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ വാഹനയാത്രികർ കാത്തു നിൽക്കേണ്ടി വരുന്നു. നട്ടുച്ച സമയത്ത് ഗേറ്റ് അടയ്ക്കുമ്പോൾ ചുട്ടുപൊള്ളുന്ന വെയിലും കൊണ്ട് കാത്തുകെട്ടിക്കിടക്കേണ്ട അവസ്ഥയാണ് ഇരുചക്രവാഹന യാത്രികരുടേത്.
അത്യാസന്ന നിലയിൽ രോഗികളെയും കൊണ്ടുവരുന്ന ആംബുലൻസുകളും കാത്തുകിടക്കേണ്ടി വരുന്ന കാഴ്ചയും പതിവാണ്. ഗേറ്റടയ്ക്കുന്നത് കണ്ട് അമിത വേഗതയിൽ വരുന്ന വാഹനങ്ങൾ ഗേറ്റിലടിച്ച് അപകടങ്ങളും ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ അപകടമുണ്ടായാൽ ഗേറ്റ് നന്നാക്കാനെന്ന പേരിൽ അന്നത്തെ ദിവസം ഭൂരിഭാഗം സമയവും ഗേറ്റ് അടച്ചിടുമ്പോൾ വാഹനങ്ങളുടെ നിര ഇരുഭാഗത്തേക്കും 1 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കും.
ഗുരുവായൂരിലെ ജനങ്ങളുടെ നിത്യദുരിതമാണ് ഗുരുവായൂർ റെയിൽവേ ഗേറ്റ്. അതിന് ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് റെയിൽവേ മേൽപ്പാലം അനുവദിക്കണമെന്ന് ഞങ്ങൾ ഗുരുവായൂർ ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം നിർബന്ധിതമായി ഞങ്ങൾ സമരരംഗത്തിറങ്ങുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
റെയിൽവേ 2010 നടത്തിയ സർവേയിൽ തന്നെ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കേണ്ട സ്ഥലങ്ങളിൽ ഗുരുവായൂരും ഇടം നേടിയിരുന്നു. ഇതുപ്രകാരം Kerala Roads and Bridges Development Corporation നടത്തിയ പഠനത്തിന് ശേഷം 2014 പാലത്തിന്റെ നിർമ്മാണത്തിന് 24 കോടി രൂപയുടെ എസ്റ്റിമേറ്റും തയ്യാറാക്കി. ഇവർ തയ്യാറാക്കിയ പ്ലാൻ റെയിൽവേയുടെ സാങ്കേതിക വിഭാഗം അംഗീകരിക്കുകയും ചെയ്തു. മൊത്തം ചിലവിന്റെ പകുതി റെയിൽവേയും ബാക്കി സംസ്ഥാന സർക്കാരുമാണ് വഹിക്കേണ്ടത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ നയമനുസരിച്ച് 10 കോടി രൂപയ്ക്ക് മുകളിലുള്ള പദ്ധതികൾക്ക് ടോൾ ഏർപ്പെടുത്തണം. ഇതാണ് മേൽപ്പാല നിർമ്മാണത്തിന് പ്രധാന വിലങ്ങുതടിയായി മാറിയത്. തൃശൂരിൽ കഴിഞ്ഞ ജനസമ്പർക്ക പരിപാടിയിൽ ടോൾ ഇല്ലാതെ തന്നെ പാലം നിർമ്മിക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ദേവസ്വം ക്യൂ കോംപ്ലക്സ് ഉദ്ഘാടനത്തിനെത്തിയ മുഖ്യമന്ത്രി ദേവസ്വം സാമ്പത്തികമായി സഹായിച്ചാലേ മേൽപ്പാല നിർമ്മാണം യാഥാർത്ഥ്യമാകൂ എന്ന് വിശദീകരിച്ചു. എന്നാൽ സംസ്ഥാന ബജറ്റിൽ തുക വകയിരുത്തി ടോളില്ലാതെ പാലം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Tcv News, Guruvayur.
Uthralikkavu Pooram പകൽ വെടിക്കെട്ട് സമയം മാറ്റാൻ മൂന്ന് ദേശക്കാരുടെയും യോഗത്തിൽ ധാരണയായി. വെടിക്കെട്ടിന് ശേഷം മേളം, കുടമാറ്റം, ഭഗവതി പൂരം എന്നിവ രാത്രി വളരെ വൈകി നടക്കുന്നതെന്ന പരാതിയെ തുടർന്നാണ് പകൽ വെടിക്കെട്ടിന്റെ സമയത്തിൽ മാറ്റം വരുത്തിയത്. ഇത്തവണ വടക്കാഞ്ചേരി ദേശവും കുമരനെല്ലൂരും വൈകിട്ട് 4:15-നും 5-നും പകൽ വെടിക്കെട്ട് നടത്തും. എന്നാൽ എങ്കക്കാട് ദേശം പൂരം കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം രാത്രി 7:30-നാണ് വെടിക്കെട്ടിന് തിരികൊളുത്തുക. പൂരം വെടിക്കെട്ടിന്റെ ഗാംഭീര്യം മൂലം തട്ടകവാസികളായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പൂര ദിവസം ഉത്സവ പറമ്പിലെത്തുന്നതിന് ഭയപ്പെട്ടിരുന്നു. ഈ ആക്ഷേപത്തെ തുടർന്നാണ് വെടിക്കെട്ടിന്റെ ശബ്ദ ഗാംഭീര്യം കുറച്ച് വർണ്ണശബളമാക്കാൻ മൂന്ന് ദേശക്കാരുടെയും സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റി യോഗം തീരുമാനിച്ചത്. മാർച്ച് 1-നാണ് പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലും സമീപ പഞ്ചായത്ത് പ്രദേശങ്ങളിലും വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കുടിവെള്ളം വിതരണം മുടങ്ങും. പീച്ചി ശുദ്ധജല വിതരണ പ്ലാന്റിൽ നിന്ന് വരുന്ന ഗ്രാവിറ്റി ലൈനിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാലാണ് വിതരണം മുടങ്ങുന്നത്. കോർപ്പറേഷൻ പരിസരങ്ങൾക്ക് പുറമെ നടത്തറ, അടാട്ട്, മണലൂർ, അരിമ്പൂർ, മെഡിക്കൽ കോളേജ് പരിസരം എന്നിവിടങ്ങളിലും കുടിവെള്ള വിതരണം മുടങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു. ബൈക്ക് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് യുവാവ് മരിച്ചു. പുല്ലൂർ ഊരകം സ്വദേശി ചെറുപ്പറമ്പിൽ വീട്ടിൽ സുബ്രൻ മകൻ 32 വയസ്സുള്ള വിപിനാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി 8:30-യോടെ മടത്തിക്കര ജംഗ്ഷനു സമീപം എതിരെ വന്നിരുന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിലായിരുന്നു അപകടം. ഉടനെ ഇരിങ്ങാലക്കുട ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
അയ്യന്തോൾ കളക്ട്രേറ്റിൽ വനിതാ കമ്മീഷൻ അദാലത്ത് സംഘടിപ്പിച്ചു. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ 68 കേസുകൾ പരിഗണിച്ചു. ഇതിൽ 37 കേസുകൾ തീർപ്പാക്കിയപ്പോൾ 5 പരാതികൾ ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിനായും ഒരെണ്ണം പോലീസ് റിപ്പോർട്ടിനായും അയച്ചു. വനിതാ കമ്മീഷൻ അംഗം KA തുളസി, അഭിഭാഷകരായ എൽദോ പൂക്കുന്നേൽ, ബൂണി, വനിതാ സെൽ ASI Udayachandrika എന്നിവരുടെ നേതൃത്വത്തിലാണ് അദാലത്ത് നടന്നത്. അതേസമയം കമ്മീഷൻ മുൻപ് പരിഹരിച്ചയച്ച പരാതിയുമായി യുവതി വീണ്ടും സിറ്റിംഗിലെത്തി. മരിച്ച ഭർത്താവിന്റെ കുടുംബസ്വത്തിൽ തനിക്കും കുട്ടിക്കും അവകാശം നൽകണമെന്ന പരാതിയുമായാണ് തൃശൂർ സ്വദേശിനിയായ യുവതി മുൻപ് വനിതാ കമ്മീഷനെ സമീപിച്ചിരുന്നത്. എന്നാൽ ഭർത്താവിന്റെ സഹോദരങ്ങൾ ഇതുവരെയും കുടുംബസ്വത്ത് നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് യുവതി വീണ്ടും കമ്മീഷന് മുൻപാകെ പരാതിയുമായി എത്തിയത്. ഭർത്താവിന്റെ സഹോദരങ്ങൾക്കെതിരെ ആവശ്യമായ പോലീസ് നടപടികൾ സ്വീകരിക്കുമെന്ന് വനിതാ കമ്മീഷൻ അംഗം അറിയിച്ചു. ദേശീയപാത കുതിരാനിൽ കാർ തടഞ്ഞു നിർത്തി മലഞ്ചരക്ക് വ്യാപാരിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച് 4 ലക്ഷം രൂപ കവർന്ന കേസിൽ രണ്ടുപേർ പിടിയിലായതായി സൂചന. പൊള്ളാച്ചി സ്വദേശി സെൽവരാജിനെയാണ് മൂന്നംഗ സംഘം ആക്രമിച്ച് പണം കവർന്നത്. ചൊവ്വാഴ്ച രാത്രി 8:30-യോടെയായിരുന്നു സംഭവം. പൊള്ളാച്ചിയിലേക്ക് പോകുന്നതിനിടയിലാണ് സെൽവരാജിനെ ആക്രമിച്ചത്. കുത്തിപ്പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് രക്തത്തിൽ കുളിച്ചുകിടന്ന സെൽവരാജിനെ അക്രമി സംഘം കാറിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഒല്ലൂർ CI A Umesh, SI Babu എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. വിസ വാഗ്ദാനം ചെയ്ത് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ കേസിലെ പ്രതിയെ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള LP squad പിടികൂടി. ബ്രഹ്മകുളം സ്വദേശി മടത്തിൽ പറമ്പിൽ റഷീദാണ് അറസ്റ്റിലായത്. LP squad അംഗങ്ങളായ സീനിയർ CPO Lipson, CPO Vinu Kuriakose എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. ഒമാനിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് 1,50,000 രൂപയാണ് പ്രതി തട്ടിയെടുത്തത്. മെട്രോ പദ്ധതി സാമ്പത്തിക ലാഭത്തേക്കാൾ വരും തലമുറയുടെ ജീവിത വേഗത്തിന് ഉപകരിക്കുമെന്ന് ഡോക്ടർ E Sreedharan പറഞ്ഞു. അളഗപ്പനഗർ ത്യാഗരാജർ പോളിടെക്നിക് വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കോളേജിലെത്തിയ അദ്ദേഹം വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു. ജീവിതത്തിൽ എല്ലാം നേടാൻ കൃത്യനിഷ്ഠ എന്ന ഗുണം മാത്രം മതി. കഠിനാധ്വാനവും സത്യസന്ധതയും ദൃഢനിശ്ചയവുമുള്ളവർക്ക് സമൂഹത്തിന്റെ പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടെങ്കിൽ ജീവിത വിജയം ഉറപ്പാണെന്നും ശ്രീധരൻ പറഞ്ഞു. അതിരൂപത സഹായമെത്രാൻ മാർ റാഫേൽ തട്ടിൽ അധ്യക്ഷത വഹിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് joint director K Vidyasagar, principal Anna Terji എന്നിവർ സംസാരിച്ചു. യുവാവിനെ മർദ്ദിച്ച കേസിൽ BJP പ്രവർത്തകൻ അറസ്റ്റിൽ. ആർത്താറ്റ് ചെമ്മണ്ണൂർ മേഞ്ചേരി വീട്ടിൽ സുനിൽ മകൻ സുജീഷാണ് അറസ്റ്റിലായത്. ചെമ്മണ്ണൂർ സ്വദേശി ഷിജുവിനെ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് കൈ തല്ലിയൊടിച്ച കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ മാസം 20-ന് ചെമ്മണ്ണൂർ പോസ്റ്റ് ഓഫീസിന് സമീപത്ത് വെച്ചാണ് ഇരുവരും തമ്മിൽ സംഘർഷമുണ്ടായത്. തുടർന്ന് സുജീഷ് ഒളിവിൽ പോവുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ കർഷകർ സത്യാഗ്രഹ സമരം നടത്തി. ഗീതാ ഗോപി MLA ഉദ്ഘാടനം ചെയ്തു. റബ്ബർ വിലത്തകർച്ച തടയുക, പട്ടയ പ്രശ്നത്തിൽ ഉടൻ പരിഹാരം കാണുക, കാലാവസ്ഥാ കെടുതിയിൽ കർഷകർക്ക് ഉചിതമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സത്യാഗ്രഹ സമരം. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി NK Subramanian അധ്യക്ഷത വഹിച്ചു. വിവിധ കർഷക സംഘടനാ ഭാരവാഹികളായ Murali Perunnelli, MP Sajeesh, CA Abdul, TA Francis തുടങ്ങിയവർ പങ്കെടുത്തു. വടക്കുംനാഥ ക്ഷേത്രത്തിൽ മകരസംക്രമ ദിനമായ വെള്ളിയാഴ്ച ദീപാഞ്ജലി ഒരുക്കും. ശബരിമലയിൽ മകരജ്യോതി തെളിയുന്ന സമയത്താണ് ക്ഷേത്രത്തിൽ 15,008 എള്ളുതിരിയിട്ട മൺചിരാതുകളിൽ ദീപാഞ്ജലി തെളിയിക്കുക. കൊലക്കേസ് പ്രതിയെ അനധികൃത മദ്യവിൽപ്പനയ്ക്കിടെ ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. എടക്കുന്നി പനയമ്പാടം സ്വദേശി തീയത്തുപറമ്പിൽ ശ്രീജിത്ത് എന്ന അക്കാടി ശ്രീജിത്തിനെയാണ് SI Prashant ക്ലിന്റിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയിൽ നിന്ന് 1.5 ലിറ്റർ മദ്യം കണ്ടെടുത്തു. ശ്രീജിത്ത് 2 കൊലക്കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. CPOമാരായ ഷിജു, ഗിരീഷ്, സജീവൻ എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. ദേശമംഗലം ചങ്ങണംകുന്ന് തടയണ കളക്ടർ V Ratheeshan സന്ദർശിച്ചു. ഭാരതപ്പുഴയിൽ നിർമ്മാണം നടക്കുന്ന ചങ്ങണംകുന്ന് തടയണയുടെ പണികൾ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് കളക്ടർ എത്തിയത്. 23 കാലുകളാണ് തടയണയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്നത്. ഇതിൽ 5 കാലുകളുടെ സ്പാൻ നിർമ്മാണം പൂർത്തിയായി. 32 കോടിയോളം രൂപ ചെലവഴിച്ചാണ് തടയണ നിർമ്മിക്കുന്നത്. തടയണയുടെ കാലുകൾ നിർമ്മിക്കുന്നതിന് എടുത്തുമാറ്റിയ മണൽ പുഴയിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ കൂടി തീരുമാനമെടുക്കുന്നതിനുകൂടി വേണ്ടിയാണ് കളക്ടർ തടയണ സന്ദർശിച്ചത്. കാട്ടകാമ്പാൽ താമരവട്ടം ബണ്ട് വരമ്പ് നിർമ്മാണം അവസാനഘട്ടത്തിൽ. 180-ൽ പരം തെങ്ങുകുറ്റികൾ യന്ത്രസഹായത്തോടെ അടിച്ചു താഴ്ത്തി പലകകൾ നിരത്തി ഇതിലേക്ക് 350-ലേറെ ലോഡ് മണ്ണ് നിറച്ചുള്ള പ്രവൃത്തി പൂർത്തിയായി. ഇനി 5 മീറ്റർ ദൂരം കൂടി നിർമ്മാണം പൂർത്തിയാകാനുണ്ട്. താമരവട്ടത്ത് നിലം ഉഴുത് വിത്തിറക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കർഷകർ. പാടശേഖരത്തെത്തിയ ജലം പമ്പ് ചെയ്തു മാറ്റി അടുത്ത മാസം ആദ്യവാരം കൃഷി ഇറക്കാനാകുമെന്ന പ്രത്യാശയിലാണ് 30ഓളം വരുന്ന കർഷകർ. ഇതിനായി കൂടുതൽ മോട്ടോറുകൾ എത്തിച്ച് പമ്പിംഗ് വേഗത്തിലാക്കാനും ശ്രമം നടത്തുന്നുണ്ട്. നശിച്ചുപോയ ഞാറിന് പകരം പുതിയ വിത്തുകളിറക്കി ഞാറുകൾ തയ്യാറാക്കാനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഡിസംബർ 22-നാണ് പമ്പ് ഹൌസിന് സമീപത്തായി ബണ്ടിന്റെ അടിയിൽ 10 മീറ്റർ വ്യാസത്തിൽ മണ്ണടർന്നു വീണത്. പിന്നീട് നിമിഷങ്ങൾക്കകം 100 മീറ്റർ ദൂരത്തോളം ബണ്ട് തകർന്നു വീഴുകയായിരുന്നു. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ യുവാവ് മരിച്ച വിവരം പോലീസിനെ അറിയിക്കുന്നതിൽ ആശുപത്രി അധികൃതർ വീഴ്ച വരുത്തിയതായി പരാതി. വാഹന അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ പാലക്കാട് സ്വദേശി രതീഷാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. എന്നാൽ മരണവിവരം പോലീസിൽ അറിയിക്കുന്നതിന് അധികൃതർ വീഴ്ച വരുത്തിയെന്നാണ് പരാതി. രാവിലെ 9-ന് രതീഷ് മരിച്ചെങ്കിലും 4 മണിക്കൂറോളം വൈകിയാണ് ഡോക്ടർമാർ മെഡിക്കൽ കോളേജ് എയ്ഡ് പോസ്റ്റിൽ വിവരം അറിയിക്കുന്നത്. ഇതേ തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികളും വൈകിയിരുന്നു.
ഒളരിയിൽ വീട്ടിൽ കയറി മോഷണത്തിന് ശ്രമിച്ച തമിഴ്നാടുടി സ്ത്രീകളെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടി ഉൾപ്പെടെ 3 സ്ത്രീകളാണ് പിടിയിലായത്. പുത്തൻപുരയ്ക്കൽ വിശ്വനാഥന്റെ വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. ആക്രി സാധനങ്ങൾ വാങ്ങിക്കാനെത്തിയതെന്ന വ്യാജേന വീട്ടിലെത്തിയ മൂന്നംഗ സംഘത്തിലെ രണ്ടുപേർ വീട്ടുകാരുടെ ശ്രദ്ധ തെറ്റിച്ച് അകത്ത് കയറുകയായിരുന്നു. സ്ത്രീകളെ തൃശൂർ വെസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജ് മലയാള വിഭാഗം സംഘടിപ്പിച്ച സെമിനാർ ഡോക്ടർ MGS Narayanan ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ CK Prasannan അധ്യക്ഷത വഹിച്ചു. Principal professor CM Latha, college union chairman Naveen Namboothiri തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ സദസ്സിന്റെ ആഭിമുഖ്യത്തിൽ NP Muhammad സ്മൃതിയും നോവൽ ചർച്ചയും സംഘടിപ്പിച്ചു. സാഹിത്യ അക്കാദമി വൈലോപ്പിള്ളി ഹാളിൽ നടന്ന പരിപാടിയിൽ സദസ്സ് പ്രസിഡന്റ് ഡോക്ടർ CN Parameswaran അധ്യക്ഷനായി. ബെന്യാമിൻ NP Muhammad സ്മൃതി പ്രഭാഷണം നടത്തി. സദസ്സ് chairman Jacob Benjamin, P Raghunath, CP Krishnakumar, doctor MN Vinayakumar തുടങ്ങിയവർ സംസാരിച്ചു. മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിയുടെ 28,000 രൂപ മോഷണം പോയതായി പരാതി. മലപ്പുറം സ്വദേശിയുടെ രൂപയാണ് മോഷണം പോയത്. മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. ഒല്ലൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിലെ അൾത്താരയ്ക്ക് സമീപമുള്ള ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് പണം കവർച്ച ചെയ്യാൻ ശ്രമിച്ച യുവാവിനെ പള്ളി അധികൃതർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. രാപ്പാൾ സ്വദേശി പയ്യപ്പള്ളി വീട്ടിൽ സെമിലാണ് പിടിയിലായത്. പിടികൂടുന്നതിനിടെ മോഷ്ടാവിന്റെ കടിയേറ്റ് ഒരാൾക്ക് പരിക്കേറ്റു. ഒല്ലൂർ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. തൃശൂർ മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കും പരിശീലകർക്കുമായി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. അയ്യന്തോൾ കളക്ട്രേറ്റിൽ നടന്ന ക്യാമ്പ് ഡെപ്യൂട്ടി മേയർ വർഗീസ് കണ്ടംകുളത്തി ഉദ്ഘാടനം ചെയ്തു. എൻഫോഴ്സ്മെന്റ് RTO Shaji Joseph അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ A Prasad, Lali James തുടങ്ങിയവർ സംസാരിച്ചു. റോഡ് സുരക്ഷാ വാരത്തിന്റെ ഭാഗമായാണ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
വരാക്കര ചുക്കിരിക്കുന്നിൽ മൂന്നംഗ കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തി. തുപ്രത്ത് വീട്ടിൽ ബാബു, ഭാര്യ സവിത, മകൾ ശില്പ എന്നിവരാണ് മരിച്ചത്. മകളുടെ വിവാഹം മുടങ്ങിയതിലുള്ള മനോവിഷമമാണ് കൂട്ടാത്മഹത്യയ്ക്ക് കാരണമെന്ന് പോലീസ്. സ്വച്ഛ് ഭാരത് അഭിയാൻ ഫണ്ട് ഉപയോഗിച്ച് സാനിറ്റേഷൻ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ജില്ലാ ഭരണകൂടം രംഗത്ത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കുമെന്ന് കളക്ടർ V Ratheeshan. Kodungallur Chanthappura Kottappuram ബൈപ്പാസിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനായി 2 കോടി രൂപ അനുവദിക്കുമെന്ന് റോഡ് സുരക്ഷാ കമ്മീഷണർ ടോമിൻ ജെ തച്ചങ്കരി. ബൈപ്പാസിൽ സ്പീഡ് ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനം. ജില്ലയിലെ കോൾ നിലങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്ന ഏനാമാവ് റെഗുലേറ്റർ കനാലിൽ ഉപ്പുവെള്ള ഭീഷണി, കർഷകർ ഭീതിയിൽ.
തൃശൂർ സ്വരാജ് റൗണ്ടിൽ ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. അപകടത്തിനു ശേഷം ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെട്ടു. അപകടത്തിന്റെ CCTV ദൃശ്യം TCVക്ക് ലഭിച്ചു. അന്താരാഷ്ട്ര നാടകോത്സവത്തിന് കാണികളുടെ വൻ തിരക്ക്. നാടകവേദി വിഭിന്ന സംസ്കാരങ്ങളുടെ സംഗമവേദിയാകുന്നു. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.